വലിയ അനുഗ്രഹം അതാണ്. വഅദ്നാക്കും, നിങ്ങൾക്ക് നാം വാഗ്ദാനം ചെയ്തു, ജാനിബത്തൂർ, അത്തൂറിന്റെ ഒരു ഭാഗത്തെ. അത് അൽ ഐമൻ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വലത് ഭാഗത്തുള്ള ഭാഗമാണ്. വനസ്സൽന അലൈക്കുമുൽ മന്ന വസ്സൽവ. വനസ്സൽന അലൈക്കും, നിങ്ങൾക്ക് മേൽ നാം ഇറക്കി. നസ്സൽന, ആറാഫിലും അൽ ബഖറയിലും അൻസൽന എന്നാണ്. അൻസൽന, ഇവിടെ നസ്സൽന, കാരണം അത് ദിനംപ്രതി ഇറങ്ങുന്നതാണ്. മന്നയും സൽവയും എന്നെന്ന് അള്ളാഹു ഇറക്കുന്നതാണ്. അത് നിർണിത സമയം, ഉഷംകാലത്താണ് ഇത് വരിക. സൂര്യൻ ഉദിക്കണോട് കൂടിയിട്ട് അത് തീരും, പ്രത്യേകിച്ച് ഈ മന്ന. വനസ്സൽന അലൈക്കും, നിങ്ങൾക്ക് നാം ഇറക്കി തന്നു, ഇറക്കി തരികയും ചെയ്തു. ഇത് മൂന്നാമത്തെ അനുഗ്രഹം ഇവിടെ. അൽമൻ, അൽമൻ അസൽവ, അൽമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തരം ഇപ്പം മഞ്ഞ് പോലെ പെയ്തിറങ്ങുന്ന ഒരു ദ്രവ്യമാണ്. അതിന് തേനിന്റെ മധുരമാണ്. നമ്മൾ മലയാള തഫ്സീറുകൾ പാൽക്കട്ടി എന്നുണ്ട്. അതൊരു പാൽക്കട്ടി എന്ന് പറയുന്നത് എന്നോടൊരു അതെങ്ങനെ, അതൊരു തരം ദ്രവ്യമാണ്. അത് മഞ്ഞ് പെയ്യുന്നത് പോലെ പെയ്യും, വൃക്ഷങ്ങളിലും കല്ലുകളിലൊക്കെ അതിങ്ങനെ ഒട്ടി നിൽക്കും. അത് ശേഖരിക്കുകയാണ് ചെയ്യുക. അത് ശേഖരിക്കുക, എന്നിട്ട് അത് ഭക്ഷിക്കുക. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. സെൽവ, അതാണ് സെൽവയും. സെൽവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തരം പക്ഷിയാണ്, ഒരു തരം പക്ഷി, കാടപ്പക്ഷി പോലെ പെട്ടെന്ന് പിടിക്കാൻ, കാടപ്പക്ഷിനെ പെട്ടെന്ന് പിടിക്കാമല്ല, കാടയെ പെട്ടെന്ന് പിടിക്കാം. അങ്ങനെ പെട്ടെന്ന് പിടിക്കാൻ പിന്നെ കയ്യിൽ കിട്ടുന്ന കൺവട്ടത്തിലുള്ള ഒരു തരം പക്ഷിയാണ് സെൽവ. ചിലർ പറഞ്ഞ അൽ മന്നയും അസൽവയും രണ്ടും ഒന്നാണ്, രണ്ടും ഒന്നാണ്, ഒന്നിച്ചാണ്. ഇസ്രായേലർ പറയുന്നുണ്ടല്ലോ അള്ളഹാനോട്, മൂസാനോട് പറയുന്നുണ്ടല്ലോ, യാ മൂസ ഇന്നാ ലാ നസ്ബിറു അലാ ത്വആമിൻ വാഹിദിൻ, ഞങ്ങൾക്ക് ഒരൊറ്റ ഭക്ഷണത്തിൽ തന്നെ ക്ഷമിക്കാൻ കഴിയൂല. കാരണം ഇത് തിന്നിട്ട് അവർക്ക് ഇത് തിന്നാലും മടുക്കൂല, ഇത് തിന്നാൻ അരോചകമല്ല, നല്ല ടേസ്റ്റിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് കുലൂ മിൻ തയ്യിബാതി മാ റസഖനാകും, നിങ്ങൾക്ക് നാം തന്നതിൽ തയ്യിബാത്ത് തിന്നാൻ പറയണം. ഈ തയ്യിബാത്ത് എന്താണ്? ഈ മന്നയും സൽവയാണ്. ഈ മന്നയും സൽവയും അള്ളാഹു നൽകിയതിനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഈ തയ്യിബാത്ത് പറയുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ഇത് വിശിഷ്ടമാണ്, വിശുദ്ധമാണ്. പിന്നെ അതിന്റെ മണവും തയ്യിബാണ്. പക്ഷെ എന്നിട്ട് അവർ പറയുന്നുണ്ട് ലാ നസ്ബിറു അലാ തആമി വാഹിദിൻ, ഒറ്റ ഭക്ഷണത്തിൽ നമ്മൾ ഒരിക്കലും ക്ഷമിക്കൂല. അതുകൊണ്ട് തന്നെ അവർ ഈ മിസറിനെ ഓർക്കുകയാണ്. മിസറിനെ ഓർത്തിട്ട് അവർ പറയുകയാണ്, പിന്നെ എന്താണ് ലാ നസ്ബിറു അലാ തആമി വാഹിദിൻ ഫദ്ഉ ലനാ റബ്ബക അൻ യുഖ്രിജ ലനാ മിൻ ബഖലിഹാ വഖിസ്സാഇഹാ വഫൂമിഹാ വഅദസിഹാ വബസലിഹാ. പിന്നെ പരിപ്പ് വേണം, ഉള്ളി വേണം, പിന്നെ പയറ് വേണം, അതൊക്കെ ഞങ്ങൾക്ക് വേണം. അവർ മിസറിൽ അതൊക്കെ ഉണ്ടല്ലേ, അവർ കർഷകരല്ലേ, അടിമകളെ പോലെ ജോലി ചെയ്തിട്ട് അതൊക്കെ കിട്ടിയിരുന്നതാണ്. അപ്പോൾ അതൊക്കെ വേണം എന്ന് അവർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് ഒരു താമിൽ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഈ മന്നയും സൽവയും ഒന്നാണ് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഒരു രണ്ടും കൂടിയൊരു ഭക്ഷണം, അതാണ് അവിടെ ഉദ്ദേശം. മന്ന വേറെ സൽവ വേറെ. ഇവർ പറയുന്നത് ഈ മന്ന എന്നുള്ളത് എന്താ? മന്ന എന്നുള്ളത് അറബി ഭാഷയിൽ അതിനെന്താ പറയുക? മന്ന മന്ന അനുഗ്രഹമാണ് അല്ലേ, അള്ളാഹിന്റെ ഔദാര്യമാണ്. സൽവ എന്നുള്ളത് ആശ്വാസമാണ്. സൽവ, സുൽവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശ്വാസമാണ്. അപ്പം ഈ പിന്നെ മന്നും സൽവയും അള്ളാഹു പ്രത്യേകം നൽകിയ ഭക്ഷണമാണ്. അതിൽ അള്ളാഹിന്റെ ഔദാര്യവും അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസവും ഉള്ളത് കാരണത്താലാണ് ഈ പേര് വന്നത്. ഒരൊറ്റ ഭക്ഷണമാണ് എന്നാണ് പറയുന്നത്. അത് വേറെ പിന്നെ ഈ മന്നെന്ന് പറഞ്ഞിട്ടൊരു ദ്രവ്യവും പിന്നെ സൽവ എന്ന് പറഞ്ഞിട്ടൊരു പക്ഷിയും വേറെ വേറെ അല്ല എന്ന് പറയുന്ന ഒരു മുഫസര്യങ്ങളുണ്ട്. ഈ പിന്നെ മഞ്ഞ്, ഇനിയിപ്പോൾ മഞ്ഞ് വേറെയാണെന്ന് വെച്ചാലും അത് അള്ളാഹിന്റെ ഔദാര്യമാണ്. പുലർച്ചെ ഇത് പെയ്തിറങ്ങും, എന്നിട്ട് അത് വൃക്ഷങ്ങളിലും ഇലകളിലും കല്ലുകളിലൊക്കെ ഇങ്ങനെ പറ്റി നിൽക്കും. സൂര്യ ഉദിക്കണതോട് കൂടിയിട്ട് അത് ഉരുകിത്തീരും. ഇവരോട് ശേഖരിച്ചിട്ട് തിന്നാനാണ് പറഞ്ഞത്. അത് ഇദ്ദിഖാർ ചെയ്യാൻ പാടില്ലായിരുന്നു അവർക്ക്, ഇത് എടുത്തേക്കാൻ പാടുള്ളതല്ല. പക്ഷേ ഇസ്രായേലിയരല്ലേ, അവരെന്ത് ചെയ്യും? അപ്പം പള്ളർച്ച് തിന്നും ചെയ്യും, അവർ ശേഖരിച്ച് വെക്കും ചെയ്യും. അള്ളാഹു പറയുന്നുണ്ട് വലാത്ത താഫി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതവർ ഇതാക്കിയില്ല. പിന്നെ ചില ഹദീസുകൾ ആ വിഷയത്തിൽ കാണും. ഏതായാലും ഇത് പിന്നെ ഒരു പ്രത്യേക ദ്രവ്യമാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള മന്നാണ്, ഔദാര്യമാണ്.